ജനരോഷം പുകയുന്ന ലഡാക്കിന്റെ കാര്യത്തിൽ നിലവിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ലഡാക്കിലെ പ്രതിഷേധത്തിനിടെയുണ്ടായ അക്രമത്തിലും 4 പേർ കൊല്ലപ്പെട്ട സംഭവത്തിലും സ്വതന്ത്രമായ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നത് വരെ താൻ ജയിലിൽ തുടരാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സോനം വാങ്ചുക്. ഗാന്ധിയൻ രീതിയിലുള്ള പോരാട്ടം തുടരണമെന്നതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. നിലവിൽ ദേശീയ സുരക്ഷാ നിയമപ്രകാരം വാങ്ചുക് തടങ്കലിൽ തുടരുകയാണ്. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്നും ഭരണഘടനയുടെ 6ാം ഷെഡ്യൂളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും വാങ്ചുക് ജയിലിൽ നിന്ന് ലഡാക്ക് ജനതയ്ക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നുണ്ട്. ലഡാക്ക് നിവാസികൾ സമാധാനവും ഐക്യവും നിലനിർത്തണമെന്നും അഹിംസയുടെ ഗാന്ധിയൻ മാർഗം പിന്തുടർന്ന് സമരം ശാന്തമായി തുടരണമെന്നും വാങ്ചുക് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സ്വതന്ത്ര അന്വേഷണം പ്രഖ്യാപിക്കാതെ താൻ പുറത്തു വരില്ലെന്നും തുടർന്ന് ജയിലിൽ കഴിയാൻ താൻ തയ്യാറാണെന്നും വാങ്ചുക് പറയുമ്പോൾ അദ്ദേഹം ആ ജനതയെയും ലഡാക്കിനെയും എത്രമാത്രം നെഞ്ചിൽ പേറുന്നു എന്നത് വ്യക്തമാണ്. എല്ലാവരുടെയും ആശങ്കകൾക്കും പ്രാർത്ഥനകൾക്കും നന്ദി. ഞാൻ ശാരീരികമായും മാനസികമായും സുഖമായിരിക്കുന്നു. ജീവൻ പൊലിഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ അനുശോചനം രേഖപ്പെടുത്തുന്നു. പരിക്കേൽക്കുകയും അറസ്റ്റിലാകുകയും ചെയ്തവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് വാങ്ചുക്കിന്റെ സന്ദേശത്തിൽ കുറിച്ചിരുന്നത്. ലഡാക്കിന് വേണ്ടി എന്നും നിലകൊണ്ട വാങ്ചുക്കിനെ ഒരു നിമിഷം കൊണ്ടാണ് പ്രശ്നക്കാരനും രാജ്യദ്രോഹിയുമൊക്കെയാക്കി കേന്ദ്ര സർക്കാർ മാറ്റിയത്. ഒന്നും പോരാത്തതിന് പാകിസ്ഥാൻ അനുകൂലിയാക്കിയും അദ്ദേഹത്തെ ചിത്രീകരിച്ചു. സമാധാനപരമായി നീങ്ങിയ സമരത്തിന് പിന്നിൽ കലഹമുണ്ടാക്കിയത് സോനം വാങ്ചുക്കാണെന്ന് പറഞ്ഞ് ലഡാക്ക് ജനതയെ ഒന്നാകെ അടിച്ചമർത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ട പരിഗണന നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നത് അങ്ങേയറ്റം പരിതാപകരമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് പിന്തുടരുന്ന ഏകാധിപത്യ അടിച്ചമർത്തലുകൾ ഒരിക്കലും ഒരു രാജ്യത്ത് അനുവദിക്കാൻ പാടില്ലാത്തതാണ്.